Hello dears, എല്ലാവർക്കും chembaneer poovu latest എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ നമ്മുടെ ചന്ദ്ര നമ്മുടെ രവീന്ദ്രനെ ഇങ്ങനെ പറഞ്ഞ് സമ്മതിപ്പിക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ കാണുവാൻ സാധിക്കുന്നത്. ശ്രീകാന്തിനെ വർഷയും എങ്ങനെ വീട്ടിൽ വിളിച്ചു കയറ്റുക എന്നുള്ള ലക്ഷ്യം മാത്രമേ ഇപ്പൊ ചന്ദ്രയ്ക്കുള്ളൂ. അപ്പൊ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. ഒരു പെറ്റമ്മയുടെ വേദന നിങ്ങൾക്ക് മനസ്സിലാവില്ല, 10 മാസം ചുമന്ന കണക്ക് എല്ലാം നമ്മുടെ ചന്ദ്ര പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ സച്ചിയും രേവതിയും വരുന്നത്. അപ്പൊ സച്ചി പറയുന്നുണ്ട്, ഞാനിന്ന് ഫുഡ് കഴിക്കാൻ ഒരു കടയിൽ കയറിയപ്പോൾ അവിടെ വെച്ച് അവരെ കണ്ടിരുന്നു. അവന്റെ ഭാര്യയ്ക്ക് എന്തൊരു അഹങ്കാരമാണെന്നോ, അവളെന്നോട് ദേഷ്യപ്പെട്ടാ സംസാരിക്കുന്നേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ചന്ദ്ര പറയുന്നുണ്ട്, ആ നീ അവളുടെ അടുത്ത് വല്ല ദേഷ്യപ്പെട്ട് കാണും, അതായിരിക്കും അവളും തിരിച്ച് ദേഷ്യപ്പെട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ രേവതി പറയുന്നുണ്ട് കേട്ടോ, നമ്മുടെ അച്ഛനോട് പറയുന്നുണ്ട്, ശ്രീകാന്തിനോട് തെറ്റ് പറ്റിപ്പോയി, പക്ഷെ അവനിപ്പോൾ നമ്മളെ വീട്ടുകാരോടൊപ്പം താമസിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട് അച്ഛാ, അവൻ നമ്മളെയൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. പിന്നെന്താ പിന്നെ ഇങ്ങനെയും പറയുന്നുണ്ട് കേട്ടോ, നമ്മളെല്ലാവരും ഉള്ളപ്പോൾ അവനെ എന്തിനെ അച്ഛാ ഇങ്ങനെ അനാഥനെ പോലെ ഇങ്ങനെ ജീവിക്കുന്നത്, അവന് ഭയങ്കര സങ്കടമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. എങ്ങനെയും അവരെ തിരികെ വിളിക്കണം എന്നൊക്കെ പറയുന്നുണ്ട് രേവതി. അപ്പൊ നമ്മുടെ ചന്ദ്രയ്ക്ക് ഒരുപാട് സന്തോഷം. കാരണം എന്ന് വെച്ചാൽ രേവതി പറഞ്ഞാൽ എന്തും നമ്മുടെ അച്ഛൻ കേൾക്കും എന്ന് നമ്മുടെ ചന്ദ്രയ്ക്ക് അറിയാം അല്ലെ. അപ്പൊ ചന്ദ്ര ഇങ്ങനെ ഭയങ്കര സന്തോഷിച്ചിരിക്കുക കേട്ടോ. പക്ഷെ അച്ഛൻ ലാസ്റ്റ് പറയുന്നുണ്ട്, ഇല്ല, അവന്റെ ജീവിതം സന്തോഷം നോക്കി അവൻ ഇവിടെ നിന്ന് പോയില്ലേ, അങ്ങോട്ട് പൊയ്ക്കോട്ടെ, ഇനി ഞാൻ അവന്റെ കാര്യത്തിൽ തീരുമാനമൊന്നും എടുക്കുന്നില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ സച്ചിക്ക് ഭയങ്കര സന്തോഷമായി എന്തായാലും. അപ്പൊ നമ്മുടെ രേവതി ചന്ദ്രയും ആകപ്പാടെ ഡള്ളായി. ചന്ദ്രയാണെങ്കിൽ ആ ഒരു സ്വത്ത് എങ്ങനെയും ആ ഒരു മരുമകളെ കയറ്റി ആ ഒരു പൈസയൊക്കെ തന്റെ പേരിലാക്കണമെന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അത് അച്ഛൻ മെയിനായിട്ട് എടുത്ത് പറഞ്ഞു കേട്ടോ. ഇനി അദ്ദേഹം ഞാൻ അവളെ ഇങ്ങോട്ട് വീട്ടിലേക്ക് കയറ്റിയാൽ അവളുടെ സ്വത്തുക്കൾ അടിച്ചു മാറ്റാനാണെന്ന് മധുസൂദനൻ പറഞ്ഞു നടക്കും, അതുകൊണ്ട് വേണ്ട എന്നാട്ടോ നമ്മുടെ രവീന്ദ്രൻ പറയുന്ന ഒരു മെയിൻ കാരണം. അതാണല്ലോ നമ്മുടെ ചന്ദ്രയുടെ ലക്ഷ്യവും അല്ലെ. അപ്പൊ അങ്ങനത്തെ കുറച്ച് രംഗങ്ങളാട്ടോ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ ശ്രീകാന്തിന് ഭയങ്കര സങ്കടം. ആ കടയിൽ വെച്ച് നടന്ന കാര്യങ്ങൾ നമ്മുടെ സച്ചി ശ്രീകാന്തിന്റെ അടുത്ത് ദേഷ്യപ്പെട്ടതും തള്ളിയിട്ടതും ഒക്കെ ഓർക്കുമ്പോൾ നമ്മുടെ ശ്രീകാന്തിനെ അങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ നമ്മുടെ വർഷ വന്ന് കുറെ ആശ്വസിപ്പിക്കുന്നുണ്ട്, നീ എന്തിനാ അവളുടെ കാര്യം തന്നെ ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്നേ, കുറച്ച് നാള് നീ കുറെ നാള് നീ ആ ഒരു ഫാമിലിയോടൊപ്പം ആയിരുന്നില്ലേ, ഇനി നമുക്ക് നമ്മുടെ ജീവിതം നോക്കാം, ഇപ്പൊ നമ്മളെ വേണ്ടാത്തവരെ നമുക്കും വേണ്ട എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വർഷ പറയുമ്പോൾ പക്ഷെ ശ്രീകാന്തിന് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ശ്രീകാന്ത് പറയുന്നുണ്ട്, വീട്ടുകാരുടെ എല്ലാവരുടെയും കൂടെ ജീവിക്കുന്ന ആ ഒരു സന്തോഷവും സുഖമൊന്നും നമ്മൾ ഒറ്റയ്ക്ക് താമസിച്ചാൽ കിട്ടില്ല വർഷ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ വർഷ ഒരിക്കലും പറയുന്നുണ്ട് കേട്ടോ, ഞാൻ ഒരിക്കലും നിന്റെ ഏട്ടൻ താമസിക്കുന്നിടത്ത് വരില്ല. കാരണം എന്ന് വെച്ചാൽ നിന്റെ ഏട്ടൻ അത്രയ്ക്കും സ്വഭാവം എന്താ പറയാ നല്ലതൊന്നും അല്ല, ഭയങ്കര ദേഷ്യക്കാരനാണ്, എനിക്കൊട്ടും പറ്റില്ല അദ്ദേഹത്തിനോട് ജീവിക്കാൻ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മുടെ ശ്രീകാന്ത് ഇതൊക്കെ കേട്ട് വർഷ അങ്ങനൊന്നും പറയില്ല, എന്റെ ഏട്ടനല്ലേ അദ്ദേഹം എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീകാന്തും പറയുന്ന കുറച്ച് രംഗങ്ങൾ തന്നെയായിട്ട് ഇന്നത്തെ ഒരു എപ്പിസോഡിൽ മെയിൻ ആയിട്ട് കാണുവാൻ സാധിക്കുന്നത്. അവസാനം നമ്മുടെ ശ്രുതി നമ്മുടെ നവീന് പൈസ കൊടുക്കാൻ ആ പാർക്കിൽ വരുമ്പോൾ നമ്മുടെ ശ്രുതിയെ കാണുന്ന ഒരു രംഗങ്ങൾ തന്നെയാട്ടോ ഒടുവിൽ കാണുവാൻ സാധിക്കുന്നത്. പിന്നെ എന്തൊക്കെയായിരിക്കും നടക്കാൻ പോകുന്നത്? ശ്രുതി വിചാരിക്കും ശ്രുതി ശ്രുതിയുടെ കള്ളത്തരം അറിഞ്ഞു വന്നിരിക്കുകയാണ്. ശ്രുതി വിചാരിക്കും ശ്രുതിയെ പൊക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അങ്ങനെ അവിടെ ഒരു അടിപൊളി കളി തന്നെയായിരിക്കും വരാൻ പോകുന്നത് അല്ലെ. അപ്പൊ എന്തായാലും കാത്തിരുന്നതിനെ കാണാം കേട്ടോ. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.